ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് വീട്ടിലെത്തിയ ഋഷിയുടെയും അൻസിബയുടെയും അമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഋഷിക്കും അൻസിബയ്ക്കുമായിട്ട് ഒരു ടാസ്ക് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തു. ആ ടാസ്കിന്റെ പേര് മനപ്പൊരുത്തം എന്നുള്ളതായിരുന്നു. ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണ്. സായിയും അൻസിബയും കൂടി ബിഗ് ബോസ് കൊടുത്ത കുറെ ക്വസ്റ്റ്യനുകൾ അവരോട് ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് രണ്ടുപേരും കൃത്യമായിട്ട് ആൻസർ നൽകണം. അതായത് അൻസിബയോടും ഋഷിയോടും ഒരേ ചോദ്യം, ആ ചോദ്യത്തിന് അൻസിബയും ഋഷിയും എഴുതുന്ന ആൻസർ തന്നെയായിരിക്കണം അമ്മമാർ രണ്ടുപേരും മക്കളെക്കുറിച്ചും എഴുതുന്നത്. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, അൻസിബയ്ക്കും ഋഷിക്കും ദേഷ്യം വരുന്ന കാര്യം എന്താണ്? ഒറ്റ വാക്കിൽ ആൻസർ കൊടുക്കണം. അതിന് അൻസിബയും ഉമ്മയും എഴുതിയത് ഒരേ കാര്യം തന്നെയായിരുന്നു, ഒരേ ആൻസർ തന്നെയായിരുന്നു. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ. എന്നാൽ ഋഷിയുടെ അമ്മ എഴുതിയത് ഋഷി ചോദിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാത്തപ്പോൾ. പക്ഷേ ഋഷി അതിന് മറുപടി എഴുതിയത് അനിയൻ തൻ്റെ കാറിനകത്ത് ഡീസൽ അടിക്കാതിരിക്കുമ്പോൾ. അമ്മയുണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതായിരുന്നു എന്നുള്ള ചോദ്യത്തിന് രണ്ടാൾക്കാരും കൃത്യമായിട്ട് മറുപടി നൽകി. ഒന്ന് മീൻകറി, ഋഷിയുടെ മറുപടി അതായിരുന്നു, അമ്മയുടെയും മറുപടി അത് തന്നെയായിരുന്നു. അൻസിബയും ഉമ്മയും ബിരിയാണി എന്ന് തന്നെയാണ് എഴുതിയത്. മൂന്നാമത്തെ ചോദ്യം അൻസിബയും ഋഷിയും രഹസ്യങ്ങൾ തുറന്നു പറയുന്ന സുഹൃത്ത് ആരായിരുന്നു എന്നുള്ളതാണ്. അൻസിബയും അമ്മയും അതിന് മിഥിൽ എന്നെഴുതിയപ്പോൾ ഋഷിയും അമ്മയും മനു എന്നും എഴുതി. അതും കൃത്യമായിട്ടുള്ള മറുപടിയായിരുന്നു. അമ്മയ്ക്കൊപ്പം ആദ്യം തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു എന്നുള്ളതിന് ഋഷിക്കും അമ്മയ്ക്കും യാതൊരു സംശയവും ഉണ്ടായില്ല. ഇരുവരും ടൈറ്റാനിക് എന്നെഴുതിയപ്പോൾ അൻസിബയും ഉമ്മയും കുറെ വിഷമിച്ചു. അടുത്തത് ഇരുവർക്കും ഏറ്റവും പേടിയുള്ള കാര്യം എന്തായിരുന്നു എന്നുള്ളതാണ്. ഋഷി പ്രേതമെന്നെഴുതി, അമ്മയും അത് തന്നെ എഴുതി. അൻസിബയ്ക്ക് വെള്ളമായിരുന്നു ആൻസർ, പക്ഷേ ഉമ്മയ്ക്ക് തെറ്റി. ഉമ്മയോട് അല്ലെങ്കിൽ അമ്മയോട് അവസാനമായി സോറി പറഞ്ഞത് എന്തിനായിരുന്നു? അതിന് നാലാൾക്കാർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായിട്ട് പ്രണയമുണ്ടായത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഋഷിയും അമ്മയും ആൻസർ എഴുതി. അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നില്ല സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. എന്നാൽ അൻസിബയുടെ ഉമ്മ എട്ടാം ക്ലാസ്സിൽ എന്നെഴുതിയപ്പോൾ അൻസിബ പറഞ്ഞു ആറാം ക്ലാസ്സിൽ വെച്ച് തന്നെ എനിക്ക് പ്രണയമുണ്ടായിരുന്നു. തുടർന്ന് ബിഗ് ബോസിൽ നിന്നിറങ്ങുമ്പോൾ ആദ്യം വിളിക്കുന്ന വ്യക്തി ആരാണ്, അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണ്, ലൈഫിൽ ഏറ്റവും അധികം ഇൻസ്പിറേഷൻ ലഭിച്ച വ്യക്തി ആരാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളൊക്കെ പലരും വരുത്തി. ഒടുവിൽ കളി കഴിഞ്ഞ് കണക്ക് കൂട്ടിയപ്പോൾ ആകെ മൊത്തം ടോട്ടൽ രണ്ടാൾക്കാരും ആറ് ആൻസർ വീതം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ സമ്മാനം ഇരുവരും പങ്കിട്ടെടുത്തു. എന്തായാലും മക്കളെ കാണുവാൻ വേണ്ടി ബി ബി ഹൗസിനുള്ളിലേക്ക് വന്നവർക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് കൊടുക്കുവാൻ ബിഗ് ബോസിനും കഴിഞ്ഞു.